നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് പത്താം തരം തുല്യതാ പഠിതാക്കൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അക്ഷരകൈരളി പരീക്ഷാ പതിപ്പിൽ നിന്നുമുള്ള സോഷ്യൽ സയൻസിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം രണ്ടാം ഭാഗമാണ്. ക്ലാസ് മുഴുവനായും കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ക്ലാസ്സിൽ പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള ചോദ്യങ്ങളാണ് വിശദീകരിക്കുന്നത്. പതിനാലാമത്തെ ചോദ്യം നോക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പുകളെ കുറിച്ച് ചുരുക്കി വിവരിക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പുകളെ കുറിച്ച് ചുരുക്കി വിവരിക്കുക. പേജ് നമ്പർ നാൽപ്പത്തിയെട്ട്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നിരവധി ചെറുത്തുനിൽപ്പുകൾ ആദ്യകാലം മുതൽക്കേ നടന്നിരുന്നു. നീലം കർഷകരുടെ കലാപം, മാപ്പിള കലാപങ്ങൾ, സാന്താൾ കലാപം, പഴശ്ശി കലാപങ്ങൾ, കുണ്ടറ വിളംബരം, കുറിച്യ കലാപം എന്നിവ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന പ്രധാനപ്പെട്ട ആദ്യകാല പ്രതിരോധങ്ങളാണ്. ബ്രിട്ടീഷ് വ്യവസായങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നതിനായി നീലം കൃഷി ചെയ്യുവാൻ കർഷകരെ നിർബന്ധിതരാക്കി. അതിന്റെ ഫലമായി ഭക്ഷ്യോൽപാദനം കുറയുകയും ക്ഷാമം പടർന്നു പിടിക്കുകയും ചെയ്തു. ഇത് കർഷകരുടെ ജീവിതത്തെ ദോഷകരമായി ബാധിച്ചു. ഇതേ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ബംഗാളിൽ നീലം കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിക്കുകയും കലാപം നടത്തുകയും ചെയ്തു. കേരളത്തിലെ മലബാറിൽ ബ്രിട്ടീഷുകാർ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ജന്മിമാർക്ക് നൽകി. ഭൂമി സംവിധാനത്തിലെ ഈ അനീതിക്കും കർഷക പീഡനങ്ങൾക്കെതിരെയും മലബാറിലെ കർഷകരായ മുസ്ലിങ്ങൾ നടത്തിയ കലാപമാണ് മാപ്പിള കലാപങ്ങൾ. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾക്കെതിരെയും സാന്താളുകളുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയിൽ അമിത നികുതി ചുമത്തിയതിനെതിരെയും സിദ്ധു, കാനു എന്നിവരുടെ നേതൃത്വത്തിൽ സാന്താളുകൾ നടത്തിയ കലാപം ഗോത്രവർഗങ്ങളോടുള്ള ചൂഷണത്തിനെതിരായ വലിയ പോരാട്ടമായിരുന്നു. ശ്രീരംഗപട്ടണം ഉടമ്പടിക്ക് ശേഷം ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായ മലബാറിൽ നികുതി പിരിക്കുവാനുള്ള അവകാശം ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയുടെ അമ്മാവനായ കുറുമ്പനാട് രാജാവിന് നൽകി. ഈ നടപടിക്കെതിരെയാണ് പഴശ്ശിരാജ കലാപം സംഘടിപ്പിച്ചത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ചോടുകൂടി ബ്രിട്ടീഷുകാർ ഈ സമരത്തെ അടിച്ചമർത്തി. തിരുവിതാംകൂറിൽ വേലുത്തമ്പി ദളവ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ കുണ്ടറ വിളംബരത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്തു. ഈ പോരാട്ടത്തിനൊടുവിൽ വേലുത്തമ്പി ദളവ മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്തു.
ബ്രിട്ടീഷ് ചൂഷണത്തിനെതിരെ വയനാട്ടിലെ ഗോത്രജന വിഭാഗമായ കുറിച്യർ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നടത്തിയ കലാപമാണ് കുറിച്യ കലാപം. ഇതിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. ബ്രിട്ടീഷുകാർ കലാപത്തെ അടിച്ചമർത്തുകയും രാമനമ്പിയെ വധിക്കുകയും ചെയ്തു. ഈ ചെറുത്തുനിൽപ്പുകൾ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന് അടിത്തറ പാകിയ സംഭവങ്ങളാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, ഭൂമിയുടെ ചലനങ്ങളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. ഭൂമിയുടെ ചലനങ്ങളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. പേജ് നമ്പർ നൂറ്റി അൻപത്തി ഒന്ന്. ഭൗമോപരിതലം വലുതും ചെറുതുമായ ഭൂരൂപങ്ങൾ കൊണ്ട് വൈവിധ്യപൂർണമാണ്. ഈ ഭൂരൂപ വൈവിധ്യങ്ങൾക്ക് കാരണം വിവിധ തരത്തിലുള്ള ഭൗമ ചലനങ്ങളാണ്. ഈ ചലനങ്ങളെ പ്രധാനമായും രണ്ടായി തിരിക്കാം: അന്തർജന്യ ചലനങ്ങൾ, ബാഹ്യ ചലനങ്ങൾ. ഭൂമിയുടെ ആന്തരിക ഭാഗങ്ങളിൽ നടക്കുന്ന ശക്തികൾ മൂലമുണ്ടാകുന്ന ചലനങ്ങളാണ് അന്തർജന്യ ചലനങ്ങൾ. ഇവ സാധാരണയായി തീവ്രവും ശക്തവുമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. അന്തർജന്യ ചലനങ്ങളെ ദ്രുതചലനങ്ങൾ, മന്ദചലനങ്ങൾ എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. ദ്രുതചലനത്തിന്റെ ഫലമായി അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം എന്നിവയുണ്ടാകുന്നു. മന്ദചലനങ്ങൾ ദീർഘനാളത്തെ നിരീക്ഷണത്തിലൂടെ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കൂ. ഫലകചലനങ്ങൾ മന്ദചലനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി ബാഹ്യചലനങ്ങൾ നോക്കാം. ബാഹ്യചലനങ്ങളെ അപക്ഷയം, അപരദനം, നിക്ഷേപണം എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. ഭൗമോപരിതലത്തിലെ ശിലകൾ വിവിധ കാരണങ്ങളാൽ നശിക്കുകയോ വിഘടിക്കുകയോ ചെയ്യുന്നതിനെയാണ് അപക്ഷയം എന്ന് പറയുന്നത്. വിവിധ തരത്തിൽ അപക്ഷയം സംഭവിച്ച ശിലാപദാർത്ഥങ്ങളെ ഒഴുക്കുവെള്ളം, കാറ്റ്, ഹിമാനികൾ, ഭൂഗർഭജലം, തിരമാലകൾ തുടങ്ങിയ ബാഹ്യശക്തികളാൽ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീക്കം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് അപരദനം. ഇത്തരത്തിൽ നീക്കം ചെയ്യപ്പെടുന്ന വസ്തുക്കൾ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്നു. ഇതിലൂടെ നദീതടങ്ങൾ, മണൽത്തിട്ടകൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു. പതിനാറാമത്തെ ചോദ്യം, ഇറ്റലിയിലെ ഫാസിസവും ജർമ്മനിയിലെ നാസിസവും അധികാരത്തിൽ വരാൻ സഹായിച്ച സാഹചര്യങ്ങൾ വിലയിരുത്തുക. ഇറ്റലിയിലെ ഫാസിസവും ജർമ്മനിയിലെ നാസിസവും അധികാരത്തിൽ വരാൻ സഹായിച്ച സാഹചര്യങ്ങൾ വിലയിരുത്തുക. പേജ് നമ്പർ എൺപത്തി ഒൻപത്. ഇറ്റലിയിലും ജർമ്മനിയിലും ഒന്നാം ലോക യുദ്ധാനന്തര സാമ്പത്തിക പ്രതിസന്ധി, രാഷ്ട്രീയ അസ്ഥിരത, കമ്മ്യൂണിസത്തോടുള്ള ഭയം, ശക്തനായ ദേശീയവാദ നേതാവിന്റെ ഉയർച്ച എന്നിവയാണ് ഫാസിസവും നാസിസവും അധികാരത്തിലെത്താൻ കാരണമായത്. ഫാസിസ്റ്റുകൾ ഇറ്റലിയിൽ അധികാരത്തിൽ വരുവാനുള്ള സാഹചര്യങ്ങൾ നോക്കാം. യുദ്ധാനന്തരം ഇറ്റലിയിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി. ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളോടൊപ്പമാണ് ഇറ്റലി യുദ്ധം ചെയ്തതെങ്കിലും സഖ്യകക്ഷികൾ ഇറ്റലിക്ക് അർഹമായ പരിഗണന നൽകാത്തത്, ഇറ്റലി സോഷ്യലിസത്തിലേക്ക് മാറുമോ എന്ന മുതലാളിമാരുടെ ഭയം തുടങ്ങിയവയാണ് ഇറ്റലിയിൽ ഫാസിസ്റ്റുകൾ അധികാരത്തിൽ വരുവാനുള്ള പ്രധാന കാരണങ്ങൾ. ഇനി നാസികൾ ജർമ്മനിയിൽ അധികാരത്തിൽ വരാൻ സഹായിച്ച ഘടകങ്ങൾ നോക്കാം. ജർമ്മനിയെ പൂർണ്ണമായും തകർക്കുന്ന വേഴ്സായി ഉടമ്പടിയിലെ വ്യവസ്ഥകൾ, കമ്മ്യൂണിസത്തോടുള്ള ഭയം, ജർമ്മൻ ഭരണകൂടത്തിന്റെ പരാജയം, ജർമ്മനിയിലുണ്ടായ സാമ്പത്തിക തകർച്ച, പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ആഗോള സാമ്പത്തിക മാന്ദ്യം. ഇവയൊക്കെയാണ് ഇറ്റലിയിലും ജർമ്മനിയിലും ഫാസിസവും നാസിസവും അധികാരത്തിലെത്താനുണ്ടായ സാഹചര്യങ്ങൾ.
പതിനേഴാമത്തെ ചോദ്യം. പതിനേഴാമത്തെ ചോദ്യത്തിന് ചോയ്സ് ഉണ്ട്, നോക്കാം. ഇന്ത്യയിലെ മൗലികാവകാശങ്ങളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക, അല്ലെങ്കിൽ വിവിധ തരം ശിലകളെക്കുറിച്ച് വിശദീകരിക്കുക. ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരമെഴുതിയാൽ മതി. ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം നോക്കാം. ഇന്ത്യയിലെ മൗലികാവകാശങ്ങളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. പേജ് നമ്പർ നൂറ്റി പതിനാറ്. ഇന്ത്യയിലെ മൗലികാവകാശങ്ങൾ അഥവാ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്നിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പൗരന് ഉറപ്പു നൽകുന്ന ആറ് മൗലികാവകാശങ്ങളാണുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. ഇനി ഇതൊന്ന് വിശദമായി നോക്കാം. സമത്വത്തിനുള്ള അവകാശം. എല്ലാത്തരം അസമത്വങ്ങളും അവസാനിപ്പിച്ച് സമത്വം കൈവരിക്കുക എന്നതാണ് സമത്വത്തിനുള്ള അവകാശം ലക്ഷ്യമിടുന്നത്. സമത്വാവകാശത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ ആശയങ്ങൾ നോക്കാം. നിയമത്തിനു മുന്നിലെ സമത്വം, വിവേചനം നിരോധിക്കൽ, അവസര സമത്വം ഉറപ്പാക്കൽ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ, തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നോക്കാം. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, സമാധാനപരമായി ആയുധമില്ലാതെ സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, വ്യാപാരം വാണിജ്യം കൂടാതെ ഏത് തൊഴിലിലും ഏർപ്പെടുവാനുള്ള സ്വാതന്ത്ര്യം, സ്വതന്ത്രമായി രാജ്യത്തെവിടെയും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, രാജ്യത്തെവിടെയും സ്ഥിര താമസമാക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഇവയെല്ലാം മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്. അടുത്തത് ചൂഷണത്തിനെതിരായ അവകാശം. എല്ലാ തരത്തിലുമുള്ള ചൂഷണം അവസാനിപ്പിക്കുക എന്നതാണ് ചൂഷണത്തിനെതിരായ അവകാശം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഭരണഘടന നിർബന്ധിത തൊഴിൽ, മനുഷ്യ കച്ചവടം എന്നിവ നിരോധിക്കുന്നു. വ്യവസായശാലകൾ, ഖനികൾ തുടങ്ങി അപകടകരമായ മേഖലകളിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പണിയെടുപ്പിക്കുന്നത് നിരോധിക്കുന്നു. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഒരു മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ എല്ലാ ജനങ്ങൾക്കും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നു. അത് പ്രകാരം ഏതു മതത്തിലും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം, മത ജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും നോക്കി നടത്താനുമുള്ള അവകാശം, മതപ്രോത്സാഹനത്തിന്റെ പേരിൽ നികുതി കൊടുക്കൽ നിർബന്ധമാക്കുന്നതിനെതിരായ അവകാശം. അടുത്തത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. മതഭാഷ ന്യൂനപക്ഷങ്ങൾ ധാരാളമുള്ള ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സുരക്ഷിതത്വ ബോധം ഉറപ്പാക്കുന്നതിനാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. ഇതനുസരിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനും അവകാശമുണ്ട്. മത ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടാനുസരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനും അവകാശമുണ്ട്.
അടുത്തത് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. ഭരണഘടനയുടെ മുപ്പത്തിരണ്ടാം വകുപ്പനുസരിച്ച് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ഏതെങ്കിലും മൗലികാവകാശം നിഷേധിക്കപ്പെട്ടാൽ നേരിട്ട് സുപ്രീം കോടതിയെ സമീപിച്ച് റിട്ടുകൾ ഫയൽ ചെയ്യുവാനും അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനും സാധിക്കും. മൗലികാവകാശങ്ങൾക്ക് വ്യക്തിയുടെ സ്വാതന്ത്ര്യവും രാജ്യത്തിന്റെ ജനാധിപത്യ തത്വങ്ങളും പരിരക്ഷിക്കുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട്. അടുത്ത ചോദ്യം, വിവിധ തരം ശിലകളെക്കുറിച്ച് വിശദീകരിക്കുക. വിവിധ തരം ശിലകളെക്കുറിച്ച് വിവരിക്കുക. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഭൂമിയുടെ ഭൂരിഭാഗവും വിവിധ സവിശേഷതകളുള്ള ശിലകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇവയുടെ ഉത്ഭവം, രൂപീകരണം, ഭൗതിക രാസ സവിശേഷതകൾ തുടങ്ങിയ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ശിലകളെ ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. വിശദമായി നോക്കാം. ആഗ്നേയ ശിലകൾ അഗ്നിപർവ്വതങ്ങളിലൂടെയോ അല്ലാതെയോ ഭൗമോപരിതലത്തിലോ ഭൂവൽക്കത്തിനുള്ളിലെ വിള്ളലുകളിലോ എത്തുന്ന ശിലാദ്രവം തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്നതാണ് ആഗ്നേയ ശിലകൾ. ഉദാഹരണം ബസാൾട്ട്, ഗ്രാനൈറ്റ് തുടങ്ങിയവ. അവസാദ ശിലകൾ നോക്കാം. ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന അവസാദങ്ങളോ സസ്യ ജന്തുജാലങ്ങളുടെ അവശിഷ്ടങ്ങളോ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ട് ദൃഢീകരിച്ച് രൂപം കൊള്ളുന്നതാണ് അവസാദ ശിലകൾ. ഉദാഹരണം ചുണ്ണാമ്പുകല്ല്, മണൽക്കല്ല്, കൽക്കരി മുതലായവ. അടുത്തത് കായാന്തരിത ശിലകൾ. ആഗ്നേയ ശിലകളോ അവസാദ ശിലകളോ ഉന്നത താപമർദ്ദ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ അവയ്ക്ക് പുനർരൂപീകരണം സംഭവിച്ച് രൂപം കൊള്ളുന്നതാണ് കായാന്തരിത ശിലകൾ. ഉദാഹരണം നൈസ്, മാർബിൾ മുതലായവ. ശിലകളെക്കുറിച്ചുള്ള പഠനം ഭൂമിയുടെ രൂപീകരണം, ഭൂമിയിലെ ജീവജാലങ്ങളുടെ വികാസം, ഭൂമിയുടെ ആന്തരഘടന തുടങ്ങിയവ മനസ്സിലാക്കുവാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് വിവിധതരം ശിലകളെക്കുറിച്ചുള്ള പഠനം ഭൗമശാസ്ത്രത്തിൽ അത്യന്തം പ്രാധാന്യം അർഹിക്കുന്നത്. പതിനെട്ടാമത്തെ ചോദ്യം. പതിനെട്ടാമത്തെ ചോദ്യത്തിനും ചോയ്സ് ഉണ്ട്, നോക്കാം. ഇന്ത്യയിലെ ഉപഭോക്തൃ തർക്ക പരിഹാര സംവിധാനങ്ങളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക, അല്ലെങ്കിൽ ആഗോള മർദ്ദ മേഖലകളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് ഉത്തരമെഴുതിയാൽ മതി. ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം നോക്കാം. ഇന്ത്യയിലെ ഉപഭോക്തൃ തർക്ക പരിഹാര സംവിധാനങ്ങളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ഇന്ത്യയിലെ ഉപഭോക്തൃ തർക്ക പരിഹാര സംവിധാനം ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനും അവർക്കുണ്ടാകുന്ന പരാതികൾക്ക് വേഗത്തിൽ നീതി ലഭ്യമാക്കുന്നതിനുമായി സ്ഥാപിച്ചിട്ടുള്ള ഘടനാപരമായ സംവിധാനമാണ്. ഉപഭോക്തൃ തർക്ക പരിഹാരത്തിന് ഇന്ത്യയിൽ ത്രിതല ഉപഭോക്തൃ കോടതികൾ നിലവിലുണ്ട്. അവയുടെ ഘടനയും അധികാരവും നോക്കാം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം. ഇത് ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റും രണ്ടംഗങ്ങളും ഉണ്ടാകും. ഇതിൽ ഒരംഗമെങ്കിലും വനിതയായിരിക്കണം. ഇരുപത് ലക്ഷം രൂപ വരെയുള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുവാനുള്ള അധികാരമുണ്ട്.
സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഇത് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റും രണ്ട് അംഗങ്ങളും ഉണ്ടാകും. ഇതിൽ ഒരംഗമെങ്കിലും വനിതയായിരിക്കണം. ഇതിൽ കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. ഇരുപത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെയുള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുവാനുള്ള അധികാരമുണ്ട്. അടുത്തത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഇത് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റും നാലിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടാകണം. കൂടുതൽ അംഗങ്ങളെ നിയമിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരമുണ്ട്. ഇന്ത്യയിലെ ഉപഭോക്തൃ തർക്ക പരിഹാര സംവിധാനം ഒരു ശക്തമായ ഉപഭോക്തൃ സംരക്ഷണ ശൃംഖലയാണ്. ഉപഭോക്താവിന് ചെലവ് കുറഞ്ഞതും വേഗത്തിലുള്ളതുമായ നീതി ഉറപ്പാക്കുന്നു. അടുത്ത ചോദ്യം, ആഗോള മർദ്ദ മേഖലകളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. ആഗോള മർദ്ദ മേഖലകളെക്കുറിച്ച് ചുരുക്കി വിവരിക്കുക. പേജ് നമ്പർ നൂറ്റി അറുപത്തി അഞ്ച്. ഭൂമിയുടെ ഉപരിതലത്തിൽ താപനില ഒരുപോലെ ലഭിക്കാത്തതിനാൽ ചില പ്രദേശങ്ങൾ കൂടുതൽ ചൂട് പിടിക്കുമ്പോൾ മറ്റു ചില പ്രദേശങ്ങൾ വളരെ തണുത്തു കിടക്കുന്നു. ഇതിന്റെ ഫലമായി വായു ചലനങ്ങളിലും സാന്ദ്രതയിലും വ്യത്യാസങ്ങളുണ്ടാകുന്നു. ഇതാണ് ഉയർന്ന മർദ്ദവും താഴ്ന്ന മർദ്ദവുമുള്ള പ്രദേശങ്ങൾ രൂപപ്പെടാൻ കാരണം. ലോകത്തെ കാലാവസ്ഥയും കാറ്റുകളുടെ ദിശയും നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഈ മർദ്ദ മേഖലകളെയാണ് ആഗോള മർദ്ദ മേഖലകൾ എന്ന് പറയുന്നത്. ആഗോള മർദ്ദ മേഖലകളും അവ രൂപപ്പെടുന്നതിനുള്ള കാരണങ്ങളും നോക്കാം. മധ്യരേഖ ന്യൂനമർദ്ദ മേഖലകൾ. ഉയർന്ന താപനില കാരണം മധ്യരേഖാ പ്രദേശത്തെ വായു വികസിച്ച് ഉയരുന്നതിലൂടെ മധ്യമേഖല ന്യൂനമർദ്ദ മേഖല രൂപപ്പെടുന്നു. ഇതിന്റെ സ്ഥാനം ഭൂമധ്യരേഖയ്ക്ക് അഞ്ച് ഡിഗ്രി വടക്ക് മുതൽ അഞ്ച് ഡിഗ്രി തെക്ക് വരെയാണ്. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. മധ്യരേഖാ പ്രദേശത്തു നിന്ന് ചൂടുപിടിച്ച് ഉയർന്നു പൊങ്ങുന്ന വായു ക്രമേണ തണുത്ത് ഉപോഷ്ണ മേഖലകളിൽ താഴ്ന്നിറങ്ങുന്നു. ഇതുമൂലം മുപ്പത് ഡിഗ്രി ഉത്തര ദക്ഷിണ അക്ഷാംശ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഉച്ചമർദ്ദ മേഖലകൾ രൂപപ്പെടുന്നു. ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകൾ. ഭൂമിയുടെ ഭ്രമണം നിമിത്തം ഏതാണ്ട് അറുപത് ഡിഗ്രി ഉത്തര ദക്ഷിണ അക്ഷാംശ മേഖലകളിലെ വായു ആകാശത്തേക്ക് ചുഴറ്റി എറിയപ്പെടുന്നതിനാൽ ഇവിടങ്ങളിൽ ന്യൂനമർദ്ദ മേഖലകൾ ഉണ്ടാകുന്നു. ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾ. ഉത്തര ദക്ഷിണ ധ്രുവ പ്രദേശങ്ങളിൽ അതിശൈത്യം കാരണം വായു സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്നതിനാൽ ഉച്ചമർദ്ദ മേഖലകൾ ഉണ്ടാകുന്നു. ഭൂമിയിലെ മർദ്ദത്തിന്റെ ഈ വ്യത്യാസങ്ങളാണ് കാറ്റുകളുടെ ദിശ, മഴയുടെ വിതരണം, ഋതുചക്രം, വ്യത്യസ്ത കാലാവസ്ഥാ മേഖലകൾ എന്നിവയെ നിർണ്ണയിക്കുന്നത്. ആഗോള മർദ്ദ മേഖലകളെ പറ്റിയുള്ള അറിവ് അന്തരീക്ഷത്തിന്റെ പ്രവർത്തന രഹസ്യങ്ങളെ മനസ്സിലാക്കുവാനും കാലാവസ്ഥ പ്രവചിക്കുവാനും പ്രകൃതി ചക്രങ്ങളെ മനസ്സിലാക്കുവാനും സഹായകരമാണ്.
പത്തൊൻപതാമത്തെ ചോദ്യം, നൽകിയിട്ടുള്ള ഇന്ത്യയുടെ രൂപരേഖയിൽ താഴെ തന്നിരിക്കുന്നവയുടെ സ്ഥാനം കണ്ടെത്തി അടയാളപ്പെടുത്തുക. നൽകിയിട്ടുള്ള ഇന്ത്യയുടെ രൂപരേഖയിൽ താഴെ തന്നിരിക്കുന്നവയുടെ സ്ഥാനം കണ്ടെത്തി അടയാളപ്പെടുത്തുക. നർമ്മദാ നദി, പാരാദ്വീപ്, പട്ന, ചെന്നൈ എന്നിവയാണ് അടയാളപ്പെടുത്തുവാൻ തന്നിരിക്കുന്നത്. സ്ക്രീനിൽ കാണുന്നത് പോലെ സ്ഥാനങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്തുക. ഈ ചോദ്യം തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്ക് നോക്കി എല്ലാ രൂപരേഖകളും സ്ഥലങ്ങളും മനസ്സിലാക്കി വെക്കുക. ആൻസർ ഷീറ്റിന്റെ കൂടെ രൂപരേഖയും ഉണ്ടാകും. അതിൽ കൃത്യമായി തന്നെ അടയാളപ്പെടുത്തുക. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ ക്ലാസ് കേൾക്കുന്നതിനോടൊപ്പം തന്നെ ടെക്സ്റ്റ് ബുക്കും കൂടി വായിച്ചു പോകുക. ഉത്തരങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സഹായമാകും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.